എല്ലാവർക്കും നമസ്കാരം. ജോസ് എഡ്യൂസ്വേസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ മൗലിക കർത്തവ്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനു മുമ്പായി നമുക്ക് കോമൺ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, നമുക്കതിലേക്ക് പോവാം. നമ്മുടെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ മൗലിക കർത്തവ്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെടുന്നത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് 1976-ൽ. അപ്പോൾ എന്താണ്, 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയിൽ മൗലിക കർത്തവ്യങ്ങൾ എന്ന് പറയുന്ന ഭാഗം കൂട്ടിച്ചേർക്കപ്പെടുന്നത്. ഭരണഘടനയുടെ പാർട്ട് 4A 51A വകുപ്പിലായിട്ടാണ് എന്താണ് നമുക്ക് മൗലിക കർത്തവ്യങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഭരണഘടനയുടെ പാർട്ട് 4A 51A വകുപ്പിലായിട്ടാണ് നമുക്ക് എന്താണ് ഭരണഘടനയുടെ കർത്തവ്യങ്ങളെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ എ എന്നുള്ള ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾ ഓർത്തിരിക്കണം, എന്താണ് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് അല്ലെങ്കിൽ പുതുതായിട്ട് ചേർത്തതാണ് എന്ന് നിങ്ങളെപ്പോഴും ഓർത്തിരിക്കണം. ആദ്യ കാലഘട്ടങ്ങളിൽ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലിക കർത്തവ്യങ്ങൾ വരുന്ന സമയത്ത് 10 എണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എന്താണ് ഒരെണ്ണം കൂടെ കൂട്ടിച്ചേർത്തു. അങ്ങനെ എന്താണ് നിലവിൽ 11 മൗലിക കർത്തവ്യങ്ങളാണ് നമുക്ക് ഉള്ളത്. നമുക്ക് ഓരോന്നായി നോക്കാം. ഭരണഘടനയെ അനുസരിക്കുകയും അതിൻ്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുകയും ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ എന്താണ്, നമ്മുടെ ഭരണഘടനയെ അനുസരിക്കുക, അതുപോലെ എന്താണ് ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും, പിന്നെന്താ ദേശീയ പതാകയും ദേശീയ ഗാനത്തെയും ദേശീയ ചിഹ്നത്തെയും ഒക്കെ തന്നെ എന്താണ് നമ്മൾ ആദരിക്കുക. സെക്കൻഡ് നോക്കി, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ ദേശീയ സമരത്തിന് പ്രചോദനം നൽകിയ മഹനീയമായ ആദർശങ്ങളെ പരിപോഷിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുക. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രചോദിപ്പിച്ചതായിട്ടുള്ള മഹത്തായ ആശയങ്ങളുണ്ടല്ലോ, ആ ആശയങ്ങളെ അല്ലെങ്കിൽ ആ ആദർശങ്ങളെ നമ്മളെന്താണ് പരിപോഷിപ്പിക്കുക, അത് പിന്തുടരുകയും ചെയ്യണം. പിന്നീട് മൂന്നാമത്തത്, ഭാരതത്തിൻ്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക. നമ്മുടെ ഭാരതത്തിൻ്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുവാനും സംരക്ഷിക്കുകയും ചെയ്യുക എന്നതെന്താണ് ഇന്ത്യയിലെ പൗരന്മാരെന്ന രീതിയിൽ നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. നാലാമത്തത്, രാജ്യത്തെ കാത്തു സൂക്ഷിക്കുകയും ദേശീയ സേവനം അനുഷ്ഠിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. നമ്മുടെ രാഷ്ട്രത്തെ സംരക്ഷിക്കണം. അതുപോലെ തന്നെ എന്താണ്, ഇപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ മറ്റോ കാര്യങ്ങളോ വരുവാണെങ്കിൽ, ഇപ്പോൾ പ്രളയം അങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ രാഷ്ട്രം ആവശ്യപ്പെടുകയാണ് എങ്കിൽ നമ്മൾ ഓരോ പൗരന്മാരും രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് സേവനം ചെയ്യാനായിട്ട് എന്താണ് ഉത്തരവാദിത്തപ്പെട്ടവരാണ് എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അടുത്തത് നോക്കിയേ, മതപരവും ഭാഷാപരവും പ്രാദേശികവും വിഭാഗീയവുമായ വൈവിധ്യങ്ങൾക്കതീതമായി ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കുമിടയിൽ സൗഹാർദ്ദവും പൊതുവായ സാഹോദര്യ മനോഭാവവും പുലർത്തുക. സ്ത്രീകളുടെ അന്തസ്സിന് കുറവ് വരുത്തുന്ന ആചാരങ്ങൾ പരിത്യജിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ്? നാനാത്വത്തിൽ ഏകത്വമാണ് അല്ലേ? പല ഭാഷ, പല സംസ്കാരം, പല രീതിയിലുള്ള ആളുകൾ നമ്മളെന്താണ് ഇന്ത്യ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പേരിൽ എന്താണ് ഒന്നിച്ച് കഴിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയേ, അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നത് എന്താണ്? മതപരവും ഭാഷാപരവും പ്രാദേശികവും വിഭാഗീയവുമൊക്കെ ആയിട്ട് ധാരാളം വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾക്കൊക്കെ അതീതമായിട്ട് എല്ലാവരും എന്താണ്, എല്ലാ ജനങ്ങളും പരസ്പരം ഐക്യത്തോടും സൗഹാർദ്ദത്തോടും എന്താണ് ഒന്നിച്ച് ജീവിക്കുക. അതോടൊപ്പം തന്നെ എന്താണ് നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകളുടെ അന്തസ്സിനെ കോട്ടം വരുത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. അടുത്തത് നോക്കുക, നമ്മുടെ സമ്മിശ്ര സംസ്കാരത്തിൻ്റെ സമ്പന്നമായ പാരമ്പര്യത്തെ വിലമതിക്കുകയും നിലനിർത്തുകയും ചെയ്യുക. നമുക്കിവിടെ പറയാം, നമ്മുടെ സംസ്കാരത്തിൻ്റെ പൈതൃകം, നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ പൈതൃകം ഉണ്ടല്ലോ, ആ പൈതൃകത്തെ നമുക്കെന്താണ് സംരക്ഷിക്കുകയും അതിൻ്റെ പാരമ്പര്യത്തെ നിലനിർത്തുകയും ചെയ്യുക എന്ന് നമുക്ക് പറയാം. അടുത്ത നോക്കി, വനങ്ങളും തടാകങ്ങളും നദികളും വന്യജീവികളും ഉൾപ്പെടുന്ന പ്രകൃത്യാ ഉള്ള പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ജീവികളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുക. അപ്പോൾ എന്താണ്, നമ്മുടെ ഇന്ത്യയിലെ ഓരോ പൗരന്മാരും നമ്മുടെ പരിസ്ഥിതിയെയും പ്രകൃതിയെയും സംരക്ഷിക്കണം. എന്താണ് പരിസ്ഥിതിയെയും പ്രകൃതിയെയും അതിലുൾപ്പെടുന്ന എന്തൊക്കെയാണ്? നദികൾ, വന്യജീവികൾ, തടാകങ്ങൾ തുടങ്ങിയവയെ സംരക്ഷിക്കുകയും എന്താണ് നമ്മുടെ നാലു ചുറ്റും കാണുന്ന ജീവജാലങ്ങളോട് എന്താണ് കാരുണ്യം കാണിക്കുകയും ചെയ്യുക. ഇപ്പം നിലവിൽ നമ്മൾ ന്യൂസിലൊക്കെ കാണുന്നുണ്ടല്ലേ, മസ്തകത്തിൽ പരിക്കേറ്റൊരു ആനയെ എന്താണ് നമ്മൾ മലയാളികൾ ഇപ്പോൾ എന്താണ് വനത്തിനുള്ളിൽ പോയി സംരക്ഷിച്ച് കൊണ്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് ന്യൂസിലൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതപ്പോൾ എന്താ നമുക്ക് പറയാൻ പറ്റും? നമ്മുടെ ഈ ഒരു മൗലിക കർത്തവ്യത്തിൻ്റെ അടിസ്ഥാനമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അടുത്തത് നോക്കി, ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിനും പരീക്ഷണത്തിനുമുള്ള മനോഭാവവും വികസിപ്പിക്കുക. പിന്നീട് ഓരോ പൗരന്മാരിലും ശാസ്ത്രീയപരമായിട്ടുള്ള കാഴ്ചപ്പാടും അതുപോലെ അന്വേഷണത്തിനുള്ളൊരു മൈൻഡും ഒക്കെ തന്നെ എന്താണ് വികസിപ്പിക്കുക. പിന്നീട് പൊതു സ്വത്ത് പരിരക്ഷിക്കുകയും അതുപോലെ എന്താണ് അക്രമം ഒഴിവാക്കുകയും ചെയ്യുക. ഇപ്പം നമുക്കറിയാം, നിലവിൽ നമുക്ക് പുറത്തോട്ടൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമല്ലേ, ഗവൺമെൻറ് പൈസ ചിലവാക്കി ബസ് സ്റ്റോപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നു. രാത്രിയിൽ എന്താണ് ആരെങ്കിലുമൊക്കെ വന്ന് അതെന്താണ് അത് നശിപ്പിച്ചിട്ട് പോകുന്ന കാഴ്ച നമുക്ക് ഇപ്പോൾ പലയിടങ്ങളിലും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് അത്തരത്തിലുള്ള പ്രവർത്തികൾ, പൊതു സ്വത്ത് എന്താണ്, പൊതു സ്വത്ത് പരിരക്ഷിക്കുക, പൊതു സ്വത്തിനെ സംരക്ഷിക്കേണ്ടത് എന്താണ് ഇന്ത്യയിലെ പൗരന്മാരെന്നുള്ള രീതിയിൽ നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്.
നെക്സ്റ്റ്, രാഷ്ട്രം യജ്ഞത്തിൻ്റെയും ലക്ഷ്യപ്രാപ്തിയുടെയും ഉന്നത ഉന്നത തലങ്ങളിലേക്ക് നിരന്തരം ഉയരത്തക്കവണ്ണം വ്യക്തിപരവും കൂട്ടായതുമായ പ്രവർത്തനത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഉത്കൃഷ്ടതയ്ക്ക് വേണ്ടി അധ്വാനിക്കുക. അപ്പോൾ എന്താണ്, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുക എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്ത നോക്കിയേ, ലാസ്റ്റ് പോയിന്റ് നോക്കിയേ. ഈ ലാസ്റ്റ് പോയിൻ്റാണ് എന്താണ് 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളത്. 6-നും 14-നും ഇടയ്ക്ക് പ്രായമുള്ള തൻ്റെ കുട്ടിക്കോ തൻ്റെ സംരക്ഷണത്തിലുള്ള കുട്ടികൾക്കോ അതാതു സംഗതി പോലെ മാതാപിതാക്കളോ രക്ഷകർത്താവോ വിദ്യാഭ്യാസത്തിനുള്ള അവസരം ഏർപ്പെടുത്തുക. അപ്പോൾ എന്താണ്, 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മാതാപിതാക്കളോ അല്ലെങ്കിൽ എന്താണ് ഏതെങ്കിലും കുട്ടികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളതായിട്ടുള്ള വ്യക്തികൾ എന്താണ് വിദ്യാഭ്യാസത്തിനുള്ള അവസരം നൽകുക എന്നതാണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് മുന്നോട്ട് വെച്ചിട്ടുള്ള മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ചായിരുന്നു, അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനെ കുറിച്ചായിരുന്നു. ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് നമ്മുടെ ഭരണഘടനയിലെ ഭാഗം 4A 51A വകുപ്പിലാണ് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളത്. 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ 1976-ലാണ് fundamentalduties നിലവിൽ വരുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ആദ്യ കാലഘട്ടത്തിൽ 10 എണ്ണമായിരുന്നു. പിന്നീട് 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അത് 11ആയി മാറ്റപ്പെട്ടു. ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.